ഹരേ കൃഷ്ണ. എല്ലാ ഹരിപ്രിയർക്കും സ്നേഹവന്ദനം. ധർമ്മത്തിന്റെ പര്യായമായ ധർമ്മപുത്രർ അഥവാ യുധിഷ്ഠിരൻ. ധർമ്മം മാത്രം അല്ലെങ്കിൽ സത്യം മാത്രം പ്രവർത്തിക്കുന്ന ഒരാളുടെ പ്രാർത്ഥനയ്ക്ക് മരണത്തെ പോലും അതിജീവിക്കുവാനും മരിച്ചവരെ ജീവിപ്പിക്കുവാനും ഉള്ള ശക്തിയുണ്ട്, അല്ലെങ്കിൽ അവരുടെ പ്രാർത്ഥനയ്ക്ക് അതിനുള്ള ഫലം കിട്ടും. അങ്ങനെയുള്ള യുധിഷ്ഠിര മഹാരാജാവിന്റെ ഒരു കഥ കേട്ടാലോ? ഹരേ കൃഷ്ണ.
പാണ്ഡവന്മാർ ദ്വൈതവനത്തിൽ താമസിക്കുന്ന കാലം. ഒരു ദിവസം ഒരു ബ്രാഹ്മണൻ അവരെ സമീപിച്ചു പറഞ്ഞു, ഹോമാഗ്നി ഉണ്ടാക്കാൻ ഞാൻ കരുതി വച്ചിരുന്ന അരണി നഷ്ടപ്പെട്ടിരിക്കുന്നു. ദയവായി നിങ്ങളത് കണ്ടുപിടിച്ചു തരണം. ബ്രാഹ്മണൻ അരണി സൂക്ഷിച്ചു വച്ചിരുന്നത് ഒരു മരപ്പൊത്തിലായിരുന്നു. ആ മരത്തിൽ ദേഹമുരസിക്കൊണ്ട് നിന്ന ഒരു മാനിന്റെ കൊമ്പുകളിലാണ് അരണി കുടുങ്ങിയത്. മാനാണെങ്കിൽ അവിടെ നിന്ന് ഓടിപ്പോകുകയും ചെയ്തു. മാനിന്റെ കൊമ്പുകളിൽ കുടുങ്ങിയ ആ അരണി തേടിപ്പിടിച്ച് കൊടുക്കണമെന്നതായിരുന്നു പാണ്ഡവരോടുള്ള ബ്രാഹ്മണന്റെ അപേക്ഷ. അപേക്ഷിച്ചാൽ ഉപേക്ഷിക്കുന്നവരല്ല പാണ്ഡവർ. അവർ ഉടനെ തന്നെ ബ്രാഹ്മണന്റെ അരണിയും തേടി പുറപ്പെട്ടു. കാടു മുഴുവൻ അരിച്ചു പരക്കിയെങ്കിലും അരണി കൊണ്ടുപോയ മാനിനെ കാണാൻ പോലും അവർക്ക് കഴിഞ്ഞില്ല. നടന്ന് നടന്ന് നന്നേ ക്ഷീണിച്ച അവർക്ക് ദാഹം സഹിക്ക വയ്യാതായി. ക്ഷീണം കൊണ്ട് ഒരടി പോലും നടക്കാൻ വയ്യാതെ അവർ ഒരു മരത്തണലിൽ അഭയം പ്രാപിച്ചു. ക്ഷീണിതരായ തന്റെ സഹോദരങ്ങൾക്ക് ദാഹജലം തേടി ഇളയവനായ സഹദേവൻ പുറപ്പെട്ടു. ജലം തേടി പുറപ്പെട്ട സഹദേവൻ ഒരു തടാക തീരത്തെത്തി. തെളിഞ്ഞ വെള്ളം ആവശ്യം പോലെ കുടിച്ച് ദാഹം തീർക്കാം, സഹോദരങ്ങൾക്ക് കൊണ്ടു കൊടുക്കുകയും ചെയ്യാം. താമസിയാതെ തടാകത്തിലിറങ്ങി സഹദേവൻ കൈക്കുമ്പിളിൽ വെള്ളം കോരി. അപ്പോൾ എവിടെ നിന്നോ ഒരു ശബ്ദം: അരുത്, വെള്ളമെടുക്കരുത്, എന്റെ ചോദ്യങ്ങൾക്ക് ഉത്തരം പറഞ്ഞിട്ടേ വെള്ളം കുടിക്കാവൂ. ശബ്ദം കേട്ട ദിക്കിലേക്ക് തല ഉയർത്തി നോക്കിയ സഹദേവന് മരക്കൊമ്പിലിരിക്കുന്ന ഒരു കൊറ്റിയെ മാത്രമേ കാണാൻ കഴിഞ്ഞുള്ളൂ. ദാഹിച്ചു മരിക്കാൻ തുടങ്ങുമ്പോഴാണ് ചോദ്യങ്ങളും ഉത്തരങ്ങളും. ആദ്യം വെള്ളം കുടിക്കട്ടെ. കൈക്കുമ്പിളിൽ കോരിയെടുത്ത വെള്ളം സഹദേവൻ ആർത്തിയോടെ അകത്താക്കി. അത്ഭുതമെന്ന് പറയട്ടെ, വെള്ളം കുടിച്ച സഹദേവൻ വെട്ടിയിട്ട വാഴ കണക്കെ മരിച്ചു വീണു. സമയമേറെയായിട്ടും സഹദേവൻ തിരിച്ചു വരാത്തതെന്തേ? മരത്തണലിൽ തളർന്നിരിക്കുന്ന സഹോദരങ്ങൾക്ക് ആശങ്ക വർദ്ധിച്ചു. നകുലൻ സഹദേവനെ തിരഞ്ഞു പുറപ്പെട്ടു. തടാക തീരത്തെത്തിയ നകുലൻ തന്റെ സഹോദരൻ മരിച്ചു കിടക്കുന്ന കാഴ്ച കണ്ട് ദുഃഖിച്ചു. എന്നാലും ദാഹിച്ചിട്ട് തീരെ വയ്യ, അല്പം വെള്ളം കുടിക്കാം.
വെള്ളം കുടിച്ചില്ലെങ്കിൽ ഞാനും ഇപ്പോൾ തന്നെ മരിച്ചു പോകും. ആദ്യം വെള്ളം കുടിക്കട്ടെ എന്ന് നിശ്ചയിച്ചു നകുലനും തടാകത്തിലേക്കിറങ്ങി. കൈക്കുമ്പിളിൽ വെള്ളം കോരിയെടുത്തതും അപ്പോഴും പഴയതുപോലെ ആരോ പറയുന്നു, അരുത്, എന്റെ ചോദ്യങ്ങൾക്കുത്തരം പറഞ്ഞിട്ട് വെള്ളം കുടിക്കാവൂ. ശബ്ദം കേട്ട സ്ഥലത്തേക്ക് നോക്കിയ നകുലനും ഒരു കൊറ്റിയെ മാത്രമേ അവിടെ കണ്ടുള്ളൂ. വിലക്ക് വകവെക്കാതെ നകുലനും തടാകത്തിലേക്ക് ഇറങ്ങി. വെള്ളം കുടിച്ചതും നകുലനും മരിച്ചു വീണു. വെള്ളം അന്വേഷിച്ചു പോയ സഹോദരങ്ങളെ കാണാതെ മറ്റു മൂന്ന് പേരും വളരെയധികം വിഷമിച്ചു. അപ്പോൾ അർജുനനും ഭീമനും സഹോദരങ്ങളെ അന്വേഷിച്ചിറങ്ങി. തടാകക്കരയിലെത്തിയ അവരും കൊറ്റിയുടെ വാക്കുകൾ അനുസരിക്കാതെ വെള്ളം കുടിച്ച് മരണത്തെ പ്രാപിച്ചു. ദാഹജലം തേടി പുറപ്പെട്ട് മടങ്ങി വരാത്ത നാലു സഹോദരന്മാരെയും അന്വേഷിച്ച് ഒടുവിൽ യുധിഷ്ഠിരൻ പുറപ്പെട്ടു. തടാകക്കരയിലെത്തിയ അദ്ദേഹം ഞെട്ടിത്തരിച്ചു നിന്നു. തന്റെ നാലു സഹോദരന്മാരും മരിച്ചു കിടക്കുന്ന ദയനീയ രംഗം കണ്ട് അദ്ദേഹത്തിന് ദുഃഖമടക്കാൻ കഴിഞ്ഞില്ല. കണ്ണീർ ധാരധാരയായി ഒഴുകി. കുറച്ചുനേരം തടാകക്കരയിൽ നിന്ന അദ്ദേഹം ഒടുവിൽ തടാകത്തിലേക്കിറങ്ങി വെള്ളം കുടിക്കാൻ മുതിർന്നു. അപ്പോഴും എവിടെ നിന്നോ ആരോ പറയുന്നു, അരുത്, വെള്ളം കുടിക്കരുത്, എന്റെ ചോദ്യങ്ങൾക്ക് ഉത്തരം പറഞ്ഞിട്ട് വെള്ളം കുടിച്ചുകൊള്ളൂ. ശബ്ദം കേട്ട സ്ഥലത്തേക്ക് കണ്ണോടിച്ച യുധിഷ്ഠിരൻ ഒരു കൊറ്റിയെ കണ്ടു. ഒരു സാധാരണ കൊറ്റി സംസാരിക്കുമോ? സംശയം തോന്നിയ അദ്ദേഹം കൊറ്റിയോട് ചോദിച്ചു, അങ്ങ് ആരാണ്? ഒരിക്കലും അങ്ങ് സാധാരണ ഒരു കൊറ്റിയല്ല, മറിച്ച് വേഷം മാറി വന്ന ആരോ ആണ്. എന്റെ അനുജന്മാരെയെല്ലാം അങ്ങ് തന്നെയല്ലേ കൊന്നത്? ഉടനെ കൊറ്റി ഒരു യക്ഷന്റെ രൂപം കൊണ്ട് യുധിഷ്ഠിരനോട് പറഞ്ഞു, ഞാൻ യക്ഷനാണ്. നിന്റെ സഹോദരന്മാർ എന്റെ വാക്കനുസരിക്കാതെ വെള്ളം കുടിച്ചതുകൊണ്ടാണ് എനിക്ക് അവരെ കൊല്ലേണ്ടി വന്നത്. ആ അനുഭവം നിനക്കും ഉണ്ടാവരുതെങ്കിൽ എന്റെ ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകണം. പിന്നീട് വെള്ളം കുടിക്കാം. കൈക്കുമ്പിളിൽ കോരിയെടുത്ത വെള്ളം തടാകത്തിൽ തന്നെ ഉപേക്ഷിച്ച് യുധിഷ്ഠിരൻ യക്ഷനോട് ചോദിച്ചു, എന്താണ് ചോദ്യങ്ങൾ? ഞാൻ ഉത്തരം നൽകാൻ ശ്രമിക്കാം. യക്ഷൻ ചോദ്യങ്ങൾ തുടങ്ങി. യുധിഷ്ഠിരൻ മറുപടിയും പറഞ്ഞു തുടങ്ങി. യക്ഷന്റെ ആദ്യത്തെ ചോദ്യം ഇതായിരുന്നു: ഭൂമിയേക്കാൾ ഭാരം താങ്ങുന്നതാര്? ഭൂമിയേക്കാൾ ഭാരം താങ്ങുന്നത് അമ്മ എന്ന ഉത്തരമാണ് യുധിഷ്ഠിരൻ പറഞ്ഞത്. വീണ്ടും യക്ഷൻ ചോദ്യങ്ങൾ തുടർന്നുകൊണ്ടേയിരുന്നു. സ്വർഗത്തേക്കാൾ ഔന്നത്യമുള്ളത് ആർക്കാണ്? അച്ഛന്. വായുവിനേക്കാൾ വേഗം സഞ്ചരിക്കുന്നതെന്ത്? മനസ്സ്.
ഭൂമിയിലുള്ള പുല്ലിനേക്കാൾ എണ്ണം കൂടുതൽ എന്തിനാണ്? നമ്മുടെ ചിന്ത. ഉറങ്ങുമ്പോൾ കണ്ണടയ്ക്കാത്ത ജീവി ഏതാണ്? മത്സ്യം. ആർക്കാണ് ഹൃദയമില്ലാത്തത്? കല്ലിന്. ഓടിപ്പോകും തോറും വലുതായിത്തീരുന്നതെന്ത്? നദി. ജനിച്ചെങ്കിലും ചലിക്കാത്ത വസ്തുവേത്? മുട്ട. മനുഷ്യൻ ബുദ്ധിശാലിയാകുന്നതെങ്ങനെ? സജ്ജന സംസർഗം കൊണ്ട്. ഒരു വഴിയാത്രക്കാരന്റെ യാത്രയിലെ ചങ്ങാതി ആരായിരിക്കണം? അറിവ്. മരണത്തിന് ശേഷം മനുഷ്യനെ പിന്തുടരുന്നതെന്ത്? ജീവിതകാലത്ത് ചെയ്ത ധാർമ്മിക കൃത്യങ്ങൾ. എന്താണ് സന്തോഷം? സൽസ്വഭാവത്തിൽ നിന്നുണ്ടാകുന്ന ഫലമാണ് സന്തോഷം. നിങ്ങൾ ചിലത് ഉപേക്ഷിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളെ എല്ലാവരും സ്നേഹിക്കും. അതെന്താണ്? നമ്മുടെ അഹംഭാവം. നിങ്ങൾ ചില പ്രത്യേക സാധനങ്ങൾ ത്യജിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് സന്തോഷമുണ്ടാകും. അതെന്താണ്? അതാണ് ആഗ്രഹം. ഇങ്ങനെ യക്ഷൻ ചോദിച്ച എല്ലാ ചോദ്യങ്ങൾക്കും ശരിയായ ഉത്തരം നൽകിയ യുധിഷ്ഠിരനോട് സന്തോഷം തോന്നിയ യക്ഷൻ പറഞ്ഞു, മരിച്ചു കിടക്കുന്ന നിന്റെ 4 അനുജന്മാരിൽ ഒരാളെ ഞാൻ ജീവിപ്പിക്കാം. അത് ആരെ വേണം? താങ്കള് തിരഞ്ഞെടുക്കൂ. അപ്പോൾ യുധിഷ്ഠിര മഹാരാജാവ് പറഞ്ഞു, സാധിക്കുമെങ്കിൽ നകുലനെ ജീവിപ്പിച്ചു തരൂ. അത് കേട്ട യക്ഷൻ വിസ്മയിച്ചു പോയി. യക്ഷൻ പറഞ്ഞു, പരാക്രമശാലിയായ അർജുനനെയും അതിശക്തനായ ഭീമനെയും വിട്ട് നകുലനെ ജീവിപ്പിക്കണമെന്ന് നീ പറയാനുള്ള കാരണമെന്ത്? അപ്പോൾ യുധിഷ്ഠിര മഹാരാജാവ് പറയുകയാണ്, എൻ്റെ അച്ഛനായ പാണ്ഡുവിന് 2 പത്നിമാരാണ്, കുന്തിദേവിയും മാദ്രിയും. കുന്തിയുടെ മക്കളിൽ ഞാൻ ജീവിച്ചിരിക്കുന്നുണ്ട്. മാദ്രിയുടെ മക്കളിൽ മൂത്തവനായ നകുലനും ജീവിച്ചിരിക്കട്ടെ. ഒരു അമ്മയ്ക്ക് തൻ്റെ കുഞ്ഞുങ്ങളെ നഷ്ടപ്പെടുമ്പോഴുള്ള വേദന അമ്മമാർക്കേ അറിയുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ഒരു മകനെങ്കിലും ജീവിച്ചിരിക്കട്ടെ എന്ന് കരുതിയാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. യുധിഷ്ഠിരന്റെ മറുപടി കേട്ട് യക്ഷന് സന്തോഷമായി. അദ്ദേഹത്തിന്റെ ധർമ്മനിഷ്ഠയിൽ അത്ഭുതം തോന്നിയ യക്ഷൻ നകുലനെ മാത്രമല്ല അർജുനനെയും ഭീമനെയും സഹദേവനെയും കൂടി ജീവിപ്പിച്ചു. പിന്നീട് യുധിഷ്ഠിരനോട് പറഞ്ഞു, ഞാൻ കൊറ്റിയോ യക്ഷനോ ഒന്നുമല്ല, ഞാൻ യമധർമ്മനാണ്. നിന്റെ ധർമ്മനിഷ്ഠയെ ഒന്ന് പരീക്ഷിക്കണമെന്ന് തോന്നി. അതിനുവേണ്ടിയാണ് ഇത്രയും ചെയ്തത്. ധർമ്മത്തിൽ നിനക്ക് ഉറച്ച ശ്രദ്ധയുണ്ട്. എനിക്ക് സന്തോഷമായി. നിനക്ക് ഇഷ്ടമുള്ള വരം എന്നോട് ചോദിക്കാം. ബ്രാഹ്മണന്റെ അരണി കിട്ടുമാറാകണം. യുധിഷ്ഠിരൻ യമധർമ്മനോട് പറഞ്ഞു, അത് ഞാൻ തന്നെയാണ് മാൻരൂപമെടുത്ത് അപഹരിച്ചു കൊണ്ടുപോയത്. അത് ഞാൻ മടക്കിത്തരാം. മറ്റെന്ത് വരമാണ് ചോദിക്കാനുള്ളത്?
ഞങ്ങളുടെ വനവാസം അവസാനിക്കാറായി. അടുത്തത് അജ്ഞാതവാസമാണ്. ഒരു വർഷത്തേക്ക് ഞങ്ങളെ ആരും കണ്ടുപിടിക്കരുത്. അതിന് ഞങ്ങളെ അങ്ങ് അനുഗ്രഹിക്കണം. അങ്ങനെ തന്നെ സംഭവിക്കട്ടെ എന്ന് യമധർമ്മൻ യുധിഷ്ഠിരന് വരം നൽകി. യുധിഷ്ഠിരന് വരം നൽകിയ ശേഷം യമധർമ്മൻ അപ്രത്യക്ഷനായി. യുധിഷ്ഠിരൻ 4 സഹോദരന്മാരോടും കൂടി ദ്വൈതവനത്തിലേക്ക് മടങ്ങി ബ്രാഹ്മണനെ അരണിയേൽപ്പിച്ചു. നമുക്ക് ധർമ്മവും സത്യസന്ധതയും കൈമുതലായിട്ടുണ്ടെങ്കിൽ നമ്മൾക്ക് ജീവിതത്തിൽ വിജയം നേടാം. നമ്മളെ ജീവിതത്തിൽ ആരും തോൽപ്പിക്കുകയില്ല, നമ്മൾ എവിടെയും തോക്കുകയുമില്ല എന്ന തത്വമാണ് നമ്മൾ ഈ കഥയിൽ നിന്ന് പഠിക്കുന്നത്. ഹരേ കൃഷ്ണ.